TV Prasad ഉണ്ട് വിവരങ്ങളുമായി. രാജേഷ് കൃഷ്ണയും ഷർഷാദും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസാദ്, ഇത് നീണ്ട ഫോൺ സംഭാഷണമാണ്. പരസ്പരം കൊമ്പ് കൂർക്കുന്ന അല്ലെങ്കിൽ ഷർഷാദ് കാണാൻ നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം. ബിസിനസ് ബന്ധം രണ്ടുപേരും തമ്മിലില്ല, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ പ്രശ്നം സംസാരിക്കേണ്ടതില്ല എന്ന് ഷർഷാദ് തന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് കാണാൻ ആവശ്യപ്പെടുന്നത് എന്നതിൽ രാജേഷ് കൃഷ്ണ നിരന്തരം ചോദിക്കുന്നുണ്ട്, അതിൽ മറുപടി കിട്ടുന്നതുമില്ല. ഇതെപ്പോഴത്തെ ഫോൺ സംഭാഷണമാണ് പ്രസാദ്?
ഇതെന്തായാലും ഒരു 2 വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോൺ സംഭാഷണമാണ് എന്നാണ് നമ്മൾ കരുതേണ്ടത് സ്മൃതി. കത്ത് വിവാദത്തിന് പിന്നാലെയാണ് ഇത് വീണ്ടും ചർച്ചയാവുകയും ചെയ്യുന്നത്. എന്തായാലും രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണം കേൾക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇതിലെ കഥാനായകരായ ഈ രണ്ടുപേർ, അതായത് രാജേഷ് കൃഷ്ണയും ഷർഷാദും രണ്ടുപേരും തമ്മിൽ കടുത്ത ശത്രുതയും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ 8 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ശബ്ദ സംഭാഷണം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജേഷ് കൃഷ്ണയെ നേരിട്ട് കണ്ട് ഷർഷാദിന് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷെ അങ്ങനെ ഒരു സംസാരത്തിന് പ്രസക്തിയില്ല എന്ന് രാജേഷ് കൃഷ്ണ പലപ്പോഴും പറയുമ്പോഴും കാല് പിടിക്കുന്ന രീതിയിലാണ് പല ഘട്ടങ്ങളിലും ഷർഷാദ് ഈ രാജേഷ് കൃഷ്ണയുമായി സംസാരിക്കുന്നത്. എന്തായാലും കാണണം. അപ്പോൾ ചോദിക്കുന്നുണ്ട് കുടുംബകാര്യമാണ്, കുടുംബകാര്യമല്ല എന്ന് ഷർഷാദ് തന്നെ പറയുന്നു. ആദ്യം പറയുന്നു ബിസിനസ് കാര്യമാണ്. അപ്പോൾ രാജേഷ് പറയുന്നു നമ്മൾ തമ്മിൽ ബിസിനസ് നടത്തുമെന്ന് ഷർഷാദ് കരുതുന്നുണ്ടോ? ആ പറയുന്ന സമയത്ത് പറയുന്നത് ബിസിനസ് കാര്യങ്ങളുമല്ല, പിന്നെ എന്താണ് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഇരിക്കെയാണ് ഷർഷാദ് കൊടുത്ത രാജേഷിന് എതിരായി കൊടുത്ത കത്ത് പുറത്തേക്ക് വരുന്നത്, കത്തിലെ വിവാദങ്ങൾ കത്ത് വലിയ വിവാദമായി മാറുകയും ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പാണ് സ്മൃതി, നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ രാജേഷ് കൃഷ്ണയും ഷർഷാദും തമ്മിൽ വലിയ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന കാര്യം വസ്തുതയാണ്. നേരത്തെ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം പലർക്കും അറിയുന്നതുമാണ്. കുടുംബം കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തർക്കങ്ങൾ അവർക്കിടയിലുണ്ട്. അങ്ങനെ തർക്കമുണ്ടായ സാഹചര്യത്തിലാണോ അങ്ങനെ ഒരു കത്ത് ഉണ്ടാകുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഇടപാടുകൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് നമുക്കാർക്കും വ്യക്തതയില്ല. അത് വെളിപ്പെടുത്തേണ്ടത് രണ്ടുപേരുമാണ്. പക്ഷേ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഉണ്ടായിട്ടുമില്ല. രാജേഷ് കൃഷ്ണ ചെയ്തതായി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഷർഷാദ് കത്തിൽ വിശദീകരിക്കുമ്പോഴും അതേതാണ്ട് പൂർണ്ണമായി തള്ളുന്ന രീതിയിലാണ് ഇപ്പോൾ രാജേഷ് കൃഷ്ണയുടെ ആ നേരത്തെയുള്ള സംസാരത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് രാജേഷ് കൃഷ്ണയല്ല ഷർഷാദിനെ അങ്ങോട്ടേക്ക് സമീപിക്കുന്നത്. ഷർഷാദ് തിരിച്ച് രാജേഷ് കൃഷ്ണയോട് സംസാരിക്കണമെങ്കിൽ ഷർഷാദിനുള്ള ആവശ്യമാണ്, എന്തൊക്കെയോ ഉണ്ട് എന്ന കാര്യം തന്നെയാണ് ഈ ശബ്ദ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് സ്മൃതി. എന്തായാലും ഈ ചർച്ച, ഈ സംഭാഷണം എന്ന് പറയുന്നത് അത് ഷർഷാദ് പലതവണ രാജേഷിനെ വിളിച്ച് കാണാൻ നിർബന്ധിക്കുന്നു എന്ന് പറയുന്നത് വ്യക്തമാണ്. ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്താണെന്ന് ഈ ശബ്ദ സംഭാഷണത്തിൽ വ്യക്തമാകുന്നില്ല.
ഈ വിവാദ കത്തിലെ വിവാദ നായകന്മാരായ ഈ രണ്ടുപേർ, രാജേഷ് കൃഷ്ണയും അതുപോലെ തന്നെ ഷർഷാദും, ഇവർ തന്നെയാണ് ഇതിൽ ഇക്കാര്യം വിശദീകരിക്കേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്മൃതി, ഇവർ രണ്ടുപേരും തമ്മിൽ
പ്രസാദ്, ഇതിൽ ഷർഷാദും രാജേഷ് കൃഷ്ണയും തമ്മിൽ വ്യക്തിപരമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിലും തർക്കമുണ്ടാകുകയാണെങ്കിലും അത് കേരളം ചർച്ച ചെയ്യുകയില്ല. അപ്രസക്തരാണ് രണ്ടുപേരും. പക്ഷേ ഇതിൽ രാഷ്ട്രീയ പാർട്ടി കൂടി ഇതിൽ ഭാഗഭാക്കാകുന്നു എന്ന രീതിയിലുള്ള പ്രതികരണം വരുന്നിടത്താണല്ലോ ഇതിന്റെ ഗൗരവം ഇരിക്കുന്നത്. CPM-ലെ പ്രധാനപ്പെട്ട നേതാവ് MV ഗോവിന്ദന്റെ മകന് ഇതുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഷർഷാദ് പുറത്തുവിട്ടിരിക്കുന്ന കത്ത് അതൊരു രഹസ്യരേഖയല്ല, അയാൾ തന്നെ നേരത്തെ Facebook ഇൽ ഇട്ടതാണ് എന്നാണ് ഇപ്പോൾ രാജേഷ് കൃഷ്ണ പറയുന്നത്. രാജേഷ് കൃഷ്ണയും ഇപ്പോൾ Facebook പോസ്റ്റ് ഇടുകയാണ്. CPM നേതാക്കൾ MV Govindan അതിനോട് പ്രതികരിച്ചില്ല. ഇന്നിപ്പോൾ കണ്ണൂരിലെ പ്രധാന നേതാക്കൾ അതിനോട് ശക്തമായി പ്രതികരിക്കുന്നു. ഇതൊരു ഗൂഢാലോചന എന്ന നിലയ്ക്ക് പ്രതികരിക്കുന്നു. ആ രൂപത്തിൽ അതിനെ CPM എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നും പ്രധാനമാണല്ലോ.
ഉറപ്പായും സ്മൃതി, CPM അതിനെ ഗൗരവത്തോടു കൂടി എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഈ ഓഡിയോ ശ്രദ്ധിച്ചാലും അക്കാര്യം ഏതാണ്ട് നമുക്ക് മനസ്സിലാവും. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു, അതിലൊരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ പരാതി കൊടുക്കുന്നു, ആ പരാതി പാർട്ടിയുടെ പോൾ ബ്യൂറോയ്ക്ക് കൊടുക്കുന്നു, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുക്കുന്നു, ആ രീതിയിൽ കൊടുക്കുന്നു. അത് പിന്നീട് പാർട്ടിക്കുള്ളിലെ എന്തെങ്കിലും രഹസ്യമെന്നും പാർട്ടിക്കുള്ളിൽ നടക്കുന്ന എന്തോ വലിയ സംഭവവികാസമെന്നും രീതിയിൽ അത് പുറത്തേക്ക് വരുന്നു എന്നുള്ളിടത്താണ് ഒരുപക്ഷെ നമ്മളിപ്പോൾ കൊടുത്ത ഓഡിയോയുടെ ഒരു പ്രസക്തി ഉള്ളത്. രണ്ട് പേർ തമ്മിലുള്ള കുടുംബപരമായോ അല്ലെങ്കിൽ വ്യവസായപരമായോ ഉള്ള തർക്കങ്ങളിലേക്ക് എന്തിനൊരു രാഷ്ട്രീയ പാർട്ടി കടന്നു ചെല്ലണം എന്നുള്ളിടത്താണ് ആ ഒരു വിഷയമുള്ളത്. സാധാരണ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടി എന്ന രീതിയിൽ മധ്യസ്ഥം വഹിക്കാറുണ്ട്. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും അവർക്ക് ആരോടാണോ താല്പര്യം, അവർക്ക് എവിടെയാണോ സ്വാധീനം, ആ രീതിയിൽ ഇടപെട്ടുകൊണ്ട് മധ്യസ്ഥ ചർച്ച നടത്തുന്നവർ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ നേതാക്കന്മാരുമെല്ലാം. പക്ഷെ അതല്ലാത്ത രീതിയിൽ ഈ പറയുന്ന ഷർഷാദിന്റെ പരാതി എന്തോ അതൊരു പാർട്ടിയിലുള്ള പ്രശ്നമാണ് എന്ന രീതിയിലേക്കാണ് ഇതൊരു വിവാദമായി പുറത്ത് കത്തിപ്പടരുന്നത്. അങ്ങനെ വിവാദമാകുമ്പോഴാണ് ഈ ഒരു ഓഡിയോ പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ പുറത്തുണ്ടായിരുന്ന ഓഡിയോ ആണ് ഇപ്പോൾ ഒന്നുകൂടി പ്രസക്തമായി ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നത്. ഇതിലൊരു കാര്യം വ്യക്തമാണ്, ഈ സംഭാഷണത്തിൽ എവിടെയും CPIM-ഉമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഷർഷാദ് പറയുന്നില്ല, ഒപ്പം രാജേഷ് കൃഷ്ണയും പറയുന്നില്ല. രാജേഷ് കൃഷ്ണ നടത്തുന്ന വ്യവസായത്തെക്കുറിച്ചും അതുപോലെ ഷർഷാദ് നടത്തുന്ന മറ്റ് ബിസിനസ്സുകളെക്കുറിച്ചുമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം ഒരുപക്ഷെ അവർ തമ്മിലുള്ള തർക്കമുണ്ടാകുന്നത്. ആ തർക്കത്തിലേക്ക് എന്തിനാണ് പാർട്ടിയുടെ ഘടകത്തെ കൊണ്ടുവരുന്നത് എന്നുള്ളിടത്താണ് പ്രസക്തി. മറ്റൊരു കാര്യമുള്ളത്, ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവുകൾ ഉണ്ടെന്ന് ഷർഷാദ് നേരത്തെ മുതൽ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഷർഷാദ് പറയുമ്പോഴും അതെന്താണ് തെളിവ് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല.
പ്രസാദ്, ഇപ്പോൾ CPM-ലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് രാജേഷ് കൃഷ്ണയുമായി ബന്ധമെന്നുള്ളതാണ്.
രണ്ടോ മൂന്നോ ദിവസങ്ങളായി ഇതിപ്പോൾ എയറിൽ നിൽക്കുകയാണ്.
രാജേഷ് കൃഷ്ണ ഒരു പാർട്ടി അംഗമാണ് എന്നുള്ള കാര്യം തന്നെ പറയുന്നു. പാർട്ടി നേതാക്കളുമായി ബന്ധമുണ്ട്. ഇപ്പോൾ തോമസ് ഐസക്കിനെ അടക്കം പറഞ്ഞിരുന്നല്ലോ. ഐസക്കിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്, രാജേഷ് കൃഷ്ണയുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന്. പക്ഷേ ആരോപണങ്ങൾ ശരിയല്ല, അങ്ങനെ അതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൂടി തോമസ് ഐസക് പറയുന്നുണ്ട്. ഇതിനൊക്കെ ഷെർഷാദ് എന്തെങ്കിലും പുതിയ പ്രതികരണം നടത്തുന്നുണ്ടോ പ്രസാദ്?
അതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പ്രതികരണങ്ങളിലേക്ക് ഷെർഷാദ് കടക്കുന്നില്ല എന്നുള്ളതാണ് സ്മൃതി. ഇങ്ങനെ ഒരു വിവാദമായ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഒരു ആരോപണം ഉന്നയിക്കുന്നയാൾ ഉറപ്പായും അതിന്റെ തെളിവുകൾ പുറത്തേക്ക് വിടേണ്ടതാണ്. ആ കത്ത് നമ്മൾ എല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. 21 പേജുള്ള കത്തിൽ സ്മൃതി പറഞ്ഞതുപോലെ അതിൽ ഗോവിന്ദ മാസ്റ്ററുടെ മകൻ ശ്യാംജിത്തിന്റെ പേരുണ്ട്, അതുപോലെ MV Govinda മാസ്റ്ററുടെ പേരുണ്ട്, MB രാജേഷിന്റെ പേരുണ്ട്, തുടങ്ങി പല നേതാക്കന്മാരുടെയും പേര് ആ കത്തിലുണ്ട്. സ്വാഭാവികമായി അതൊരു വിവാദമായി ഉയരുന്നതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ഷെർഷാദ് തന്നെയാണ്. അങ്ങനെ ഷെർഷാദ് ഉന്നയിച്ച ഒരാരോപണം, ഒരു കത്ത്, അതൊരു വിവാദമായി പടരുന്ന സമയത്ത് അത് കൃത്യമായ ബോധ്യത്തിന്റെ, കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് പുറത്തുവിടാനുള്ള ബാധ്യത ഇപ്പോൾ ഈ പറയുന്ന ഷെർഷാദിനുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന തെളിവുകൾ പുറത്തേക്ക് വന്നാൽ അത് അന്വേഷിക്കാൻ ഇവിടെ സംവിധാനമുണ്ട്. ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അതല്ലാതെ കത്ത് എന്ന് പറയുന്ന ഒരു പുകമറയിലേക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വലിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്, അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഓഡിയോ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രുതി, രണ്ടു പേർ തമ്മിലുള്ള തർക്കത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അപ്പാടെ വരുന്നു. ഓരോ ആളുകൾക്കും അവരുടേതായ ബിസിനസ്സും സംവിധാനങ്ങളും എല്ലാമുണ്ട്. രാജേഷ് കൃഷ്ണയെ സംബന്ധിച്ച് പല ഘട്ടങ്ങളിലും പലരും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് ഷെർഷാദ്. അതിനെതിരെ പല കാര്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതി ഉയരുന്നത്? എന്താണ് ഇതിലുള്ള എവിഡൻസ്? ഈ പറയുന്നത് പോലെ തമിഴ്നാട് കേന്ദ്രീകൃതമായ കമ്പനിയിലേക്ക് പണം വന്നു എങ്കിൽ അത് മറ്റ് നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്ക് പോയി എന്ന വ്യക്തമായ വിവരവും തെളിവും അത് ഷെർഷാദിനുണ്ടെങ്കിൽ ഈ ഘട്ടത്തിലെങ്കിലും ഷെർഷാദ് ചെയ്യേണ്ടിയിരിക്കുന്നത് ആ വിവരങ്ങൾ പുറത്തുവിടുക എന്നുള്ളത് തന്നെയാണ്. ഉറപ്പായും അത് ഷെർഷാദിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഷെർഷാദ് അത് ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കത്തിൽ പറയുന്ന കാര്യങ്ങൾ പലതും ശരിയല്ല എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വന്ന ശബ്ദ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അതിൽ ഒരു നിഗമനത്തിലെത്താൻ എന്തായാലും നമുക്ക് കഴിയില്ല. അതിൽ വിശദീകരിക്കേണ്ടത് ഷെർഷാദാണ്, രാജേഷ് കൃഷ്ണയാണ്.
ശരി, ഷെർഷാദും രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള ഈ സംഭാഷണത്തിൽ ഒരു വിട്ടുവീഴ്ച എന്ന രൂപത്തിലുള്ള ഷെർഷാദിന്റെ ശബ്ദമാണ് കാണുന്നത്.
പക്ഷെ ഒരു കാര്യം
എന്നാൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന രാജേഷ് കൃഷ്ണയുടെ ശബ്ദം കേൾക്കുന്നു. പക്ഷേ ഇത് 2 വർഷം മുമ്പുള്ള സംഭാഷണമാണ് എന്നാണ് അറിയാനാകുന്നത്.